നമസ്കാരം. ഇവിടെ ഉണ്ടാക്കാൻ പോണത് പടവലങ്ങയും ഉണക്കച്ചെമ്മീനും കൂടെ എങ്ങനെ കറി വയ്ക്കാമെന്നാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. പടവലങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉണക്കച്ചെമ്മീനുണ്ട്, പിന്നെ അതിനാവശ്യമുള്ള ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ വേണം കേട്ടോ. ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലത്ത് നമുക്ക് എല്ലാ സാധനങ്ങളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടില്ലേ. അപ്പം ഉണക്കച്ചെമ്മീൻ ഇത് ഞാൻ നേരത്തെ മേടിച്ച് ഉണങ്ങി വെച്ചിരുന്ന കേട്ടോ. പച്ചമുളകായിട്ട് ഇടണം, കാന്താരി മുളകായിട്ട് ഇടണം. ഇതെല്ലാം കൂടെ ഒന്ന് കഴുകിയെടുക്കാനുള്ളോ, നമുക്കിതെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ചില നാട്ടിലൊക്കെ ഇതിനെ കൊഞ്ചെന്നും പറയും കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ ഇപ്പോൾ ചെമ്മീൻ, ഉണക്ക ചെമ്മീനെന്ന് പറയും. ഇപ്പോൾ മഴയായ കാരണം മീൻ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പം ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഇതൊന്ന് കഴുകിയിട്ട് വെക്കാം. വേണ്ട, പച്ചമുളക് കാന്താരി മുളക് കേട്ടോ.
ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് വേവിക്കണേ. അതുകൊണ്ടാണ് ഇതുണ്ട്. ഇതുപോലെ നീളത്തിൽ നീളത്തിലായിട്ട് അരിയണം കേട്ടോ. ഇതുപോലെ അരിയുണ്ട്. ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ നീളത്തിൽ അരിയുന്നുണ്ട്. നമ്മൾ തോരൻ അരിയണ പോലെയല്ല, ഇതുപോലെ നീളത്തിൽ നീളത്തിൽ അരിയണം. തോരൻ നമ്മൾ ചെറുതായിട്ട് അല്ലെങ്കിൽ വട്ടത്തിലൊക്കെ അല്ലേ അരിയണം. ഇത് ഇതിങ്ങനെ ഉണ്ടോ? ഞാൻ അറിയാൻ പാടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാട്ടോ പറയണേ. എല്ലാവർക്കും പ്രായമായവർക്കൊക്കെ അറിയാം, പിള്ളേർ കുട്ടികൾക്ക് അറിയില്ല. അതുകൊണ്ട് ഇത് വെച്ച് വെച്ചാൽ രണ്ട് ദിവസത്തേക്കൊക്കെ ഇരുന്നോളൂ കേട്ടോ. നമ്മൾ കുടംപുളി ഇട്ട് വെക്കണമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. രണ്ട് ദിവസത്തേക്കൊക്കെ ആയിട്ട് വെക്കാം. പിന്നെ ഇതുപോലെ തന്നെ പാവയ്ക്കയും വെക്കാം. പാവയ്ക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് പാവയ്ക്കയും ചെമ്മീനിട്ട് ഒലത്താം കേട്ടോ. പാവയ്ക്ക എല്ലാ സാധനവും ഒലത്താം. പാള്, പീച്ചിങ്ങ ഒക്കെ ഒലത്താൻ പറ്റും. അതിനകത്ത് നമ്മൾ ഇഞ്ചിയും പടവലങ്ങയും ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഇതൊന്ന് ചതക്കണമെന്നുള്ളവർക്ക് മിക്സിയിൽ വെച്ചൊന്ന് കറക്കിയിട്ടിടാം. ഞാനിതിപ്പോൾ ഇതിങ്ങനെ തന്നെ ഇടണം കേട്ടോ. ഇത് തലയും ചെമ്മീത്തിന്റെ വാലും തലയും അതിൻ്റെ കാലൊക്കെ എടുത്ത് നുള്ളിക്കളഞ്ഞിട്ടുള്ളതാട്ടോ.
നമുക്ക് മീനൊന്നും കിട്ടാത്ത സമയത്ത് വയ്ക്കാൻ പറ്റിയൊരു നല്ല കറിയായത്. കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ, ഒത്തിരി വേണ്ട, ഒരു ഇത് വേണ്ട, കുറച്ച് വെള്ളം. അത് വേവാൻ പടവലങ്ങയ്ക്കകത്ത് വെള്ളമുണ്ടല്ലോ, അപ്പോൾ വേവാൻ മാത്രമുള്ള വെള്ളം മാത്രം മതി. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. എരിവൊക്കെ അവരുടെ ആവശ്യത്തിന് സൗകര്യത്തിന് ഇടുക കേട്ടോ. അപ്പോൾ ശകലം മഞ്ഞൾപ്പൊടി ഇത്ര ഇടാനുള്ളൂ, വേറെ ഒന്നും ഇടണില്ല അതിനകത്ത്. പിന്നെ ഇത് കുടമ്പുളി, ഇത് ഞാൻ തിളപ്പിച്ച് വെച്ചേക്കണ കുടമ്പുളി കേട്ടോ, നീരായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നീരാ ഒഴിക്കണേ, അതിൻ്റെ പുളി ഇടണില്ല. ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ പുളിയുടെ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, അപ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. ഇത് ഒഴിച്ചിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. നമുക്കിതിന് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. കണ്ടോ, വെള്ളമൊക്കെ പറ്റി മസാലയൊക്കെ പിടിച്ചു തുടങ്ങി. ശകലം വെള്ളമോടെ പറ്റുമ്പോൾ നമുക്കിതെടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി ഉണ്ടായി നോക്കാം കേട്ടോ. ഇതുണ്ടോ, കറിയൊക്കെ നന്നായിട്ട് വെള്ളം പറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈടായിട്ടുണ്ടോ നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണുണ്ട്, ഭയങ്കര ടേസ്റ്റുള്ള കറി കേട്ടോ. ഇപ്പം നമ്മൾ എണ്ണ ഒഴിച്ചു കടുക് കിട്ടും.
കടുക് പൊട്ടിയിട്ടുണ്ടോ നമുക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞിട്ടിടാം കേട്ടോ. പിന്നെ ഇത് രണ്ട് കരിവേപ്പില. നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിറങ്ങിയിടാം. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഇത് നമ്മുടെ പാ പടവലങ്ങയും ഉണക്കച്ചെമ്മീനും. ഇപ്പോൾ മഴക്കാലത്ത് മീനൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിസ്സാരമുള്ളൂ, വേറെ സാധനമില്ല. പടവലങ്ങയുണ്ട്, ഉണക്കച്ചെമ്മീനുണ്ട്, പിന്നെ അത് അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം കേട്ടോ. Thank you.